എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയും ദേവയാനിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയോട് നയന പറഞ്ഞു, നന്ദുവിനെ മനഃപൂർവ്വം കള്ളക്കേസ് കുടുക്കിയതാ ആ അനാമിക അനാമികയുടെ വീട്ടുകാരെന്ന് പറയാ. ദേവയാനി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതിന് അവൾക്കതിന്റെ ആവശ്യം എന്താ? ഉം നന്ദുവിന്റെ ട്രെയിനിങ് ക്യാമ്പ് മുടക്കുക, അത് മാത്രമായിരുന്നു. അവൾ ഒരിക്കലും എസ് ഐ ആവാതിരിക്കുക. പിന്നെ ആരൊക്കെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും മാരാർ വക്കീലിനെ പോലെയുള്ള നല്ല നല്ല വക്കീലുമാരുണ്ടെങ്കിലും ഉറപ്പായിട്ടും നന്ദു രക്ഷപ്പെടുമെന്ന് പറയാ. ഒരു കുടുക്കിലും അവളെ പിടുത്താൻ പറ്റില്ലെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, അത് പിന്നെ അങ്കിൾ അത്ര കഴിവുള്ളവനാന്ന് പറയണ. അല്ല, അമ്മയ്ക്ക് നേരത്തെ ആ വക്കീലിനെ അറിയാവോ? അങ്കിളിനെന്ന് വിളിച്ചോണ്ട് ചോദിച്ചാ. ഉം എനിക്കറിയാം, ഇവിടുത്തെ കുടുംബ സുഹൃത്താന്ന് പറയാ. അതുകൊണ്ടാ ഞാൻ അങ്കിളെന്ന് വിളിക്കുന്നത്. എനിക്ക് മാത്രമല്ല ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാന്ന് പറയണം. മാരാർ അങ്കിളിനെന്ന് പറയണം. ഓ അങ്ങനെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അനിയത്തി എന്തിനാ അവളുടെ വീട്ടിൽ കയറി തല്ലാൻ പോയെന്ന് ചോദിക്കുവാണ്. നന്ദുവിന് അതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല, അവള് തല്ലിയിട്ടുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഉം അങ്ങനെയാണെങ്കിൽ ഇനി അവളുടെ ട്രെയിനിങ് ക്യാമ്പും കൂടെ മുടങ്ങുമില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയനയൊന്നും പറഞ്ഞില്ല. നയന അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം ദേവയാനി മനസ്സിലോർത്തു, എന്റെ ഭഗവാനെ, ഇനിയിപ്പം അവൾ അടുത്ത ഊടായ്പ പോയി ചെന്ന് ചാടിയിട്ട് ഇനി അടുത്ത ട്രെയിനിങ് ക്യാമ്പും കൂടെ മുടക്കി അവളുടെ എസ് ഐ എന്നുള്ള ആ മോഹം കൂടെ പൊലിയുക. അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ നയനമോൾക്ക് സങ്കടമാവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേന് ദേവയ്ക്ക് ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് നയന ചെന്നിട്ട് നന്ദുവിനെ ഫോൺ ചെയ്യണം. നന്ദുവിനെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എടി നീ എന്ത് പരിപാടിയാ നന്ദു കാണിച്ചെന്ന് ചോദിക്കുകയാണ്. എന്താ നീ എന്തിനാ അനാമികയുടെ വീട്ടിൽ കയറി അവളുടെ അച്ഛനും അമ്മേനെയൊക്കെ തല്ലാൻ പോയെന്ന് ചോദിക്കുക. ഓ അതാണോ കാര്യം. ചേച്ചി അടിക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ നമ്മള്? പിന്നെ നമ്മൾ ചുമ്മാ നോക്കി ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ? അവൾ എനിക്കിട്ട് പണി തരാൻ നോക്കി, അപ്പൊ അവൾക്കിട്ട് തിരിച്ച് ഞാനും ഒരു പണി കൊടുത്തെന്ന് പറയണ. നന്ദു, നിന്റെ ട്രെയിനിങ് ക്യാമ്പ് അറിയാലോ നിനക്ക്. അതൊക്കെ എനിക്കറിയാം ചേച്ചി. അവര് പരാതിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പരാതി കൊടുക്കുകയാണ് കൊടുക്കട്ടെ, ഏതറ്റം വരുമെന്ന് പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അതിനുള്ള തന്റെ ഇടവും നീ പറയുന്ന അനാമിക്കോ അവളുടെ വീട്ടുകാർക്കോ ഇല്ലെന്ന് പറയണം. നന്ദു നീ സൂക്ഷിക്കണം, അറിയാലോ, നിന്റെ സ്വപ്നം പൊലിഞ്ഞു പോകുന്നു പറയണം. അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ഒന്ന് സന്തോഷിപ്പിച്ച് സമാധാനിപ്പിച്ചിട്ട് നന്ദു കോള് കട്ട് ചെയ്യാണ്. ഈ സമയം ആകെപ്പാടെ വെപ്രാളം പിടിച്ച അനാമിക രേവതിയുടെ വേണിന്റെ അടുത്തേക്ക് തന്നെ. പിന്നീട് അവരുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അനാമികയ്ക്ക് സഹിച്ചില്ല. അനാമിക പറഞ്ഞു, ഇതെന്താ അച്ഛാ ഇത്? അവള് നല്ല രീതിയിൽ പെരുമാറിയല്ലേ? എന്റെ മോളെ പുറത്ത് പരിക്കൊന്നും ഇല്ലെന്നുള്ളൂ, അകത്ത് നന്നായിട്ടുണ്ട്. ഇതുണ്ടോ പുറത്തെ ചതവൊക്കെ ഉണ്ടോ? ഇതിനേക്കാളും കൂടുതലായിട്ട് അകത്ത്.
പിന്നെ അവൾക്ക് വലിയ കുഴപ്പമില്ല എന്ന് രേവതിയെ ചൂണ്ടിക്കാണിച്ചോണ്ട് പറയണം. പിന്നെ എനിക്ക് കുഴപ്പമില്ല പോലും, എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പിന്നെ വേണുവേണ്ട മാത്രമൊന്നും അല്ലെന്ന് പറയും. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങള് എന്താ ഒന്നും മിണ്ടായിരിക്കണേന്ന് ചോദിക്കണം, ഒന്നും അനങ്ങാതിരിക്കുന്നേ. അവളിങ്ങനെയൊക്കെ വന്ന് ചെയ്തിട്ടും നിങ്ങൾക്കെന്താ ഒരു പോലീസ് കേസ് പോലും കൊടുക്കായിരുന്നേന്ന് ചോദിക്കാം. മോളെ, പോലീസ് കേസ് കൊടുത്ത് അവള് ഭീഷണിപ്പെടുത്തിയിട്ട് പോയത് എന്താണെന്നറിയാവോ? നമ്മളെല്ലാം അകത്ത് കിടക്കുന്ന, നമ്മൾ ചെയ്ത കൊള്ളരുതായ്മകളെല്ലാം അവള് പുറത്തു കൊണ്ടുവരുന്ന, നമ്മളെ നമ്മൾ അവളെക്കാളും മുമ്പേ ജയിലിലേക്ക് പോകുന്ന അവള് പറയണേ. കേസും കൂട്ടമായിട്ട് പോയിട്ടുണ്ട് എന്ന് ശരിയാകത്തില്ലെന്ന് പറയണേ. അതുകൊണ്ട് മാത്ര, അല്ലെങ്കിൽ തന്നെ നിനക്കറിയാലോ അവളെങ്ങാനും എസ് ഐ ആയിട്ടുണ്ട്, അതോടുകൂടി തീർന്നു പറയാ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഇനി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഒരു മാർഗ്ഗം കാണുന്നുള്ളൂ. അവൾ എസ് ഐ ആയിട്ട് തിരികെ വരുന്നതിന് മുമ്പ് അനന്തപുരിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം മേടിച്ചോണ്ട് ഉടനെ തന്നെ ഇങ്ങോട്ട് പോരെ. വേണു പറഞ്ഞു, ഈ കുടുംബത്തിൽ എത്രമാത്രം കടമുണ്ടെന്നറിയാവോ? അവൾ എസ് ഐ ആയിട്ടുണ്ടെങ്കിൽ അവള് കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിതം ഉണ്ടാകത്തില്ല, നിന്റെ ജീവിതവും തകർന്നു പോകും, അത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, ഞാൻ തന്നെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദുവിനെ അനി വിളിക്കുകയാണ്. അനി വിളിച്ചിട്ട് ചോദിച്ചു, നന്ദു നീ അനാമികയുടെ വീട്ടിൽ കയറി അവളുടെ അച്ഛനും അമ്മേനെയൊക്കെ തല്ലിയോന്ന് ചോദിക്കുകയാണ്. തല്ലി. നീ എന്തിനാ നന്ദു ഈ വേണ്ടാത്ത പണിക്കൊക്കെ പോയത്? നിനക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാനുള്ളതല്ലേ? അതിനു മുമ്പ് എന്തെങ്കിലും കേസും വഴക്കും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അതാണോ, അതിനകത്തൊന്നും വലിയ കഥയില്ല അനീന്ന് പറയണേ. ഈ ഭൂമിയെ നമ്മൾ എത്ര കാലം ഉണ്ടാവുന്ന നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. ജീവിക്കുന്നിടത്തോളം കാലം നല്ല അന്തസ്സോടുകൂടി ജീവിക്കണം. നമ്മുടെ നേരെ ആരെങ്കിലും കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ഏഹ് അവരെ തിരിച്ചടിക്കുക, അതാ എന്റെ പോളിസി എന്ന് പറയണ. നന്ദു നീ ഒന്ന് സൂക്ഷിച്ചും കണ്ട് നിൽക്കുന്നല്ല, അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു പേടിയില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ പേടിച്ചിട്ട് ഭൂമി ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു തെറ്റും ചെയ്യാതെ എന്നെ കോടതി കയറ്റിയത്, കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ചേ, അങ്ങനെയുള്ള അവരെയൊക്കെ ഞാൻ വെറുതെ വിടണമെന്നാണോ പറയണേ? നീ എന്നോട് സംസാരിച്ചോണ്ടിരിക്കാതെ നിന്റെ അമ്മായിപ്പനെ അമ്മായിമ്മനെ പോയി കാണാൻ, അവിടെ ചെന്നിട്ട് അവർക്ക് എന്ത് പറ്റിയെന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും അനി ഹലോ ഹലോ പറഞ്ഞു. അപ്പോഴേക്കും നന്ദു കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനിക്കാണെങ്കിൽ ആകെപ്പാടെ ഒരു ടെൻഷനായിരുന്നു. പിന്നീട് നയനി ഒരു ഡിസൈനൊക്കെ വരച്ചോണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്നിട്ട് നയനയോട് പറഞ്ഞു, ഈ തവണ നന്ദുവിന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റില്ലല്ലേ ഏട്ടത്തീന്ന് ചോദിക്കാം. നയന പറഞ്ഞില്ല, അടുത്ത തവണത്തെ ക്യാമ്പിലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. എന്നാലും അനാമിക അവളുടെ വീട്ടുകാരൻ ചെയ്ത ചതി കാരണമല്ലേ നന്ദുവിന് ഈ തവണത്തെ അവസരം നഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് നീ എന്താണ് പറഞ്ഞേ? അനാമിക അനാമികയുടെ വീട്ടുകാരൻ ചെയ്തെന്നോ? അവരെന്ത് ചെയ്തെന്നാ നീ പറയണേ? ഒന്നും ചെയ്തിട്ടില്ല പോലും. അവര് ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാവോ? അവര് കാരണമാണ് നന്ദു കോടതി കയറിയെന്ന് പറയണം. പിന്നെ കോടതി കയറിയത് അത് അവളുടെ കയ്യിലിപ്പോണ്ടൊന്നും അല്ല, അല്ലാതെ അവള് എന്ത് കാണിച്ചെന്ന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി നയനയ്ക്ക്. നയന പറഞ്ഞു, എന്തിനാ ഇളയമ്മയെ നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നേ? നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയാലോ, അവള് കുറ്റവിമുക്തമാവുകയും ചെയ്തു, പിന്നെ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? പിന്നെ നിന്റെ അനിയത്തി ഒരു പുണ്യാളത്തിയാണല്ലോ. അത് കേട്ടോണ്ട് വന്നിട്ട് ദേവയാനി പറഞ്ഞു, അതെ അനാമിക അനാമികയുടെ വീട്ടുകാരും ചെയ്ത കുറ്റകൃത്യത്തിന് നന്ദുവിനെ പഴിക്കേണ്ട കാര്യമുണ്ടോ ജാനകിന്ന് ചോദിക്കുക. ഓ, ഇപ്പൊ ഏട്ടത്തി അവളുടെ സൈഡായോ? ഞാനവിടെ സൈഡ് പറഞ്ഞല്ല, തെറ്റ് കണ്ടിട്ട് നമുക്കത് അംഗീകരിക്കാണ്ട് സാധിക്കില്ല എന്ന് പറയണം. അനി പറഞ്ഞു, ഉം അമ്മയ്ക്ക് അമ്മയുടെ മരുമോളെന്ന് വെച്ചാൽ ഭയങ്കര പ്രിയമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവളും അവളുടെ വീട്ടുകാരും ചെയ്ത കൊടും ക്രൂരതകള് പുറത്തു പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാ, എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത്. അമ്മയ്ക്ക് അവള് പ്രിയപ്പെട്ടതാണെങ്കിൽ അമ്മ തലയിലേക്ക് എടുത്തു വെച്ചോ, പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറയാം. എടാ ആ നന്ദു എന്ന് പറയുന്നവളുടെ കാരണം നിന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നെന്ന് പറയാ. പിന്നെ ജീവിതം അങ്ങനെയായി തീർന്നു. കുടുംബത്തിലേക്ക് വന്നു കയറുന്ന പെണ്ണ് നല്ലതല്ലെങ്കിൽ ഇങ്ങനെ പലതും സംഭവിക്കുമെന്ന് പറയണം. എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അമ്മയുടെ മരുമോളെ ഉപദേശം നേരെയാക്കാൻ നോക്ക്, എന്നിട്ട് വാ എന്റെ അടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ജാനകിനെ വലിച്ചു കീറിയിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നയനയോട് പറഞ്ഞു, നിനക്കിപ്പോ സമാധാനമായി കാണൂലോ, അനി അങ്ങനെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോ നീ ആഗ്രഹിച്ചു ഇതല്ലേ എന്ന് ചോദിക്കും. ദേളയമ്മേ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ, ഞാൻ ഇതിനകത്ത് ഉത്തരവാദിയല്ലെന്ന് പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ദേവേനി വന്ന് ജാനകിയോട് പറഞ്ഞു, എന്തിനാ ജാനകി ഏ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? നന്ദു നിരപരാധിയാണെ പിന്നെ അവളുടെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ? അവളെ വെറുതെ വിട്ടുകൂടെ? അവള് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലൊക്കെ പോയി എസ് ഐ ആയിട്ട് തിരിച്ചു വരട്ടെ, അത് നിനക്ക് എന്താ ഇപ്പൊ ഇത്ര കേടെന്നൊക്കെ ചോദിക്കുകയാണ്. ജാനകി അതൊട്ടും പ്രതീക്ഷ കാര്യമല്ല, അത് ഏട്ടത്തെ ഇങ്ങനെ പറയൂന്നൊക്കെയുള്ള കാര്യം. പിന്നീട് നയന ഒരു ഡിസൈനും വരച്ചോണ്ട് നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ചേച്ചി ഇത് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഉം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല ഇതെന്താ നിനക്ക് ഇഷ്ടപ്പെടാൻ കാരണം? ഇതാര് വരച്ചതാന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് ഡിസൈൻ ചെയ്ത് കഴുത്തിലടിയുവാണെങ്കിൽ സിമ്പിളും ആയിരിക്കും, പക്ഷെ നല്ല ലുക്കും ആയിരിക്കും, ആരും ഒന്ന് നോക്കിപ്പോന്ന് പറയാം. ആഹാ, അപ്പൊ നീ കോപ്പി അടിക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. കോപ്പി അടിക്കാനല്ല, ഇങ്ങനെ പല പല ഡിസൈനിങ് ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ച് രൂപം കാണും. അങ്ങനെയല്ലേ നമ്മളും വേറെ ഡിസൈനിങ് ഒക്കെ ഉണ്ടാക്കണേ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇതേ മോഡൽ വേറെ അല്ലെങ്കിൽ ഇച്ചിരൂടെ മാറ്റം വരുത്തി ഒരെണ്ണം ഉണ്ടാക്കിയാലോ എന്ന് എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെയാണെ കൊള്ളാന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞത്, ആരാണോ ഇത് ഡിസൈൻ ചെയ്തത്? ഇതുപോലത്തെ ഒരെണ്ണം ഡിസൈൻ ചെയ്ത് കിട്ടുമായിരുന്നു, സൂപ്പറായിരുന്നു. ഏഹ് അത് കഴുത്തിൽ അണിഞ്ഞെടുക്കാനായിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു പറയണം. അല്ല നിനക്ക് ഇതിനോടൊന്നും താല്പര്യം ഇല്ലാത്തായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താണെന്ന് അറിയത്തില്ല, ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം നവ്യ മാഗസിനിലെ വന്ന ആ ഡിസൈൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഇത് നയനക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനാ. ഓ, അവള് പല ഡിസൈനറൊക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കാം. അതെ, അതുകൊണ്ട് എന്താ കുഴപ്പം? ഓ, അപ്പൊ അവൾക്ക് മറ്റുള്ളവരുടെ ഡിസൈനിങ് ഒക്കെ ഇഷ്ടപ്പെടുവോ? അങ്ങനൊന്നും ഇല്ല നയനയ്ക്ക്. എവിടെ നല്ല ഡിസൈൻ കണ്ടാലും അവള് നല്ലതാന്ന് പറയും. അല്ലാതെ അവളുടെ മാത്രം അല്ലെങ്കിൽ അവള് വരയ്ക്കുന്ന മാത്രം നല്ലതാന്ന് ഒരിടത്തും അവൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല എന്ന് പറയണം.
ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഉം ഈ ഡിസൈനൊക്കെ കൊള്ളാം, അവള് വല്ല കോപ്പി അടിക്കാനും ആണോ? കോപ്പി അടിക്കുന്ന സ്വഭാവമൊന്നും അവൾക്കില്ല. അവളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേ മോഡൽ അല്ലെങ്കിൽ കുറച്ച് ചേഞ്ചൊക്കെ വരുത്തി ഇതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് അവളൊന്നും വരയ്ക്കുകയോ ചെയ്യുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ദേവയാനിക്ക് സന്തോഷമായി. ദേവയാനി പിന്നെ ആ മാഗസിൻ പിടിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് അങ്ങോട്ട് എന്നിട്ട് ഫോൺ എടുത്തോണ്ട് വന്നിട്ട് നേഹേനെ വിളിക്കുവാണ്. ആ സമയത്താണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മ ആരെയോ വിളിക്കുന്നുണ്ട്, ആരെയായിരിക്കും വിളിക്കണമെന്ന് ഓർത്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് നേഹേനെ വിളിച്ചിട്ടുണ്ട്. നേഹ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണ. അല്ല എന്താ ആന്റി? അതെ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല. ഓ അത്ര സീരിയസ് ആയിട്ട് കാര്യമാണോ? അതെ നേരിട്ട് കാണും പറയാം, ഇപ്പൊ ഫോണിൽ കൂടെ പറഞ്ഞാൽ അതിന്റെ ത്രില്ലില്ലെന്ന് പറയണം. ആണോ? അന്ന് ആന്റി വീട്ടിലേക്ക് പോരാൻ പറയണം. എന്നാ ശരി, ഞാൻ ഇപ്പൊ തന്നെ എത്തിയേക്കാന്ന് പറയണം. ഈ സമയം നയന ഓർത്തു, അമ്മ നേഹേനെ വിളിച്ച് എന്തിനായിരിക്കും പോലും? അവരാ ടി വി പ്രോഗ്രാമിന്റെ ആൾക്കാരല്ലേ, റിപ്പോർട്ടറൊക്കെ അല്ലേ, എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും കണ്ടുപിടിക്കണം. അമ്മയ്ക്ക് പണ്ടത്തെ പോലെയല്ല, തന്നോട് നല്ല സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അമ്മയുടെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്, അതിന്റെ കാരണം കണ്ടെത്തണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം മനസ്സിലാക്കാണ്ട് സാധിക്കും എന്നൊക്കെ നയന മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ദേവേനെ നേഹേനെ കണ്ടിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ നേഹ പറഞ്ഞു, ആഹാ ആന്റി ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ലാന്ന് പറയാ. അത് പിന്നെ മോളെ ഒരു അത്യാവശ്യ കാര്യമായിട്ട് വാ ആന്റി ഇരിക്കുക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കാം. അയ്യോ ഒന്നുമില്ല മോളെ, ആദ്യം ഞാൻ വിചാരിച്ച് നിന്റെ അമ്മേനെ വിളിക്കാന്നാ, പിന്നെ അമ്മയ്ക്ക് തിരക്കുകളും കാര്യങ്ങളും അല്ലേ, ഗ്രേസിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് തിരക്കാണെങ്കിലോ എന്ന് കരുതിയാ. അത് കുഴപ്പമില്ല ആന്റി. അല്ല ആ പെൺകുട്ടി ജാമ്യത്തിൽ ഇറങ്ങിയല്ലേ നീ, ജാമ്യത്തിലല്ല ഉം കുറ്റവിമുക്തി ആയല്ലേ എന്ന് ചോദിക്കണം. അതെ അവളിറങ്ങി, നേഹയുടെയും കൂടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാന്നൊക്കെ പറയണം. അല്ല ആന്റി ഇപ്പൊ വന്ന കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ നേഹേ നിങ്ങൾക്കൊരു സംഘടന ഇല്ലേന്ന് ചോദിക്കണം. ഉം ഡബ്ല്യു ബി സി. ആഹാ ആ സംഘടന എല്ലാ വർഷവും നല്ല പെൺകുട്ടികൾക്ക് ഒരു പ്രൈസ് കൊടുക്കാറില്ലെന്ന് ചോദിക്കും. കഴിഞ്ഞ പ്രാവശ്യം ജൈവവള കൃഷിയൊക്കെ നടത്തിയ ഒരു പെൺകുട്ടിക്കാ കൊടുത്തേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇത്തവണ എന്റെ മരുമോൾക്ക് കൊടുക്കണം അവാർഡെന്ന് പറയണം. ഏഹ് അതെന്താ ആന്റി? അല്ല അവള് നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ, സ്വന്തം മേഖലയില് കരുത്ത് തെളിയിച്ചവളാണ് അവള്. അതാണ് കാര്യം, അത് ഏറ്റെന്ന് പറയണം. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ഡബ്ല്യു ഇ സിക്ക് വേണ്ടിയുള്ള ആ അവാർഡ് ദാന ചടങ്ങിന് വേണ്ട ചെലവുകളും കാര്യങ്ങളൊക്കെ ഞാൻ വഹിച്ചോളാന്ന് പറയാം. അതിന്റെ കാര്യമൊന്നുമില്ല ആന്റി, ആ ഞങ്ങൾക്ക് തന്നെ ഒരു ചെറിയ ഇതുണ്ട്, പിന്നെ അതിനകത്ത് എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും, ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയാം. ദേവയാനി പറഞ്ഞേ, അത് പറഞ്ഞാൽ പറ്റില്ല, നല്ല അതിഗംഭീരമായിരിക്കണം ഫംഗ്ഷൻ. പിന്നെ ഒരു കാരണവശാലും ഞാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്ന് ആരും അറിയാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് നേഹ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ആന്റി, ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, പിന്നെ ഒരു കാര്യം കൂടെ, അന്നത്തെ ആ ഫംഗ്ഷൻ സമയത്ത് ദേ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനിങ് ആണ് ഇതും പറഞ്ഞുകൊണ്ട് ഒരു ഡിസൈൻ എടുത്ത് കാണിക്കണം ഫോണിനകത്ത്. ഇത് അവൾക്ക് പ്രസന്റ് ആയിട്ട് നിങ്ങൾ സമ്മാനിക്കണം, ഇത് ഞാൻ നിങ്ങളെ കൊണ്ട് ഏൽപ്പിക്കാന്ന് പറയണം. അപ്പൊ നയനയ്ക്ക് വേണ്ടിയിട്ട് ആ ഗംഭീര ഡിസൈൻ അത് ജ്വല്ലറി ആക്കിയിട്ട് നയനയ്ക്ക് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേഹയ്ക്ക് സന്തോഷമായി. നേഹ പറഞ്ഞു, കൊള്ളാലോ ആന്റി ഇപ്പൊ മരുമോളെ സ്നേഹിച്ചു കൊല്ലുമല്ലേന്ന് ചോദിക്കും. അതെ, അവൾ എന്നെ കുറേയിട്ട് വട്ടം കറക്കി, അതുകൊണ്ട് ഇപ്പൊ അവളെ ഞാൻ വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. അവളാണ് എനിക്ക് കരള് പത്ത് തന്നേന്നുള്ള കാര്യം അവൾക്ക് ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം അവൾക്ക് അറിയത്തില്ല. പക്ഷെ ഇനിയാണ് അവൾ അതൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അങ്ങനെ അവളെപ്പോലുള്ള ഒരു മരുമോളെ കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാ. നേഹ പറഞ്ഞു, അത് ശരിയാ എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവയാനി നേഹയായിട്ട് ആ ഡീൽ ഒപ്പിക്കുകയാണ്. ദേവയാനി പറഞ്ഞു, പിന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ, അവളെ കാര്യങ്ങളൊക്കെ അറിയിക്കണം, അതൊക്കെ ഞങ്ങൾ ഏറ്റു, ആന്റി ഇനി ഒന്നും അറിയണ്ട, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അതിന്റെ വേണ്ട പോലെ നോക്കിയും കണ്ടും ചെയ്തോളാന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.